പുതിയ വർഷത്തില് പുതിയ ലുക്ക് എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, എവിടെ നിന്നാണ് ചെയ്തത്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ പുതിയ വർഷത്തിൽ രണ്ട് മൂന്ന് ഗുഡ് ന്യൂസ് നിങ്ങൾ കേട്ടു. വേറൊരു ഞങ്ങളുടെ ലൈഫിലെ വേറൊരു ഗുഡ് ന്യൂസ് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ വേണ്ട വേണ്ട വെച്ചു. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ ഒഴിവാക്കല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ അങ്ങനെ പിന്നെ ആ ആവുമ്പോൾ വരട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അതൊക്കെ ദൈവം പറഞ്ഞു, നീ അങ്ങനെ വേണ്ട വെക്കണ്ട, നിനക്കല്ലേ ഞാൻ തരാം എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. പിന്നെ ഇതിൻ്റെ കൂടെ ഇന്നത്തെ ഡേ എന്തൊക്കെയാണെന്നുള്ളത് ഫുള്ളുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് വന്ന്, അപ്പോൾ നമ്മൾ പോവാണ്.
ശിവക്കൊരു ഫോൺ എടുക്കാം,
അയ്യോ പൊട്ടിച്ച്, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ലേ ഇവിടെ ഫോണ്. അപ്പോൾ ഇനി എന്താ ഫോൺ എടുക്കണേ, എങ്ങനത്തെയാണ് ഫോണ് എന്നൊക്കെ
ഐഫോൺ എടുക്കുന്നത്.
കണ്ട ഇനിയൊന്നും ഞാൻ പറയണില്ല.
ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ശിവയുടെ.
അങ്ങനെ
അപ്പൊ ഇന്നത് സാധിച്ചു കൊടുക്കാൻ പോവാണ്. ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത വെച്ചാൽ നാളെ എന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ശിവക്ക് ഞാൻ ഐഫോൺ എടുത്തു കൊടുക്കുന്നു.
അല്ല, നിന്റെ ബർത്ത്ഡേ ഒക്കെ ഞാൻ വാങ്ങി തന്നെന്ന് പറയണ്ടേ?
ആ
എന്താണ് ആ എന്താണ് കാണിക്ക്. ആ ഇതാണ് രാഗിക്ക് ഞാൻ വാങ്ങിക്കൊടുത്തു. അപ്പൊ രാഗി എനിക്ക് ബർത്ത്ഡേ എന്നല്ല, എന്നാലൊരു സന്തോഷം വാങ്ങിത്തരാൻ പോവാണ്. അപ്പൊ ഓക്കെ, ഹൗസായിട്ട് ഞങ്ങൾ പുറത്തു പറഞ്ഞൊരു വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പൊ ഓക്കെ അല്ലേ, വേറെ ഒന്നുമില്ലല്ലോ പറ.
വേറെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ,
ആ ഞാൻ ശരി. ഞാൻ കുറച്ച് ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കണ നിർത്തുന്ന നിർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ കുറെ ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോ നിർത്തണ വീട് നിർത്തണം എന്ന് പറയാൻ മൂന്ന് കാരണങ്ങളുണ്ട്. അപ്പൊ ആ കാരണങ്ങള് ഇപ്പോഴേ ഞാൻ പറയണില്ല, ഞാൻ പതിയെ പതിയെ പറയാം അല്ലേ രാഗി? ഒറ്റ അടിക്ക് പറയേണ്ട കാര്യമല്ലാന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളൊരു കാര്യം കമന്റ് ഇടുന്നവർ ശ്രദ്ധിക്കേണ്ടത് കാര്യം, നിങ്ങൾ പറയണില്ലേ ഹൗസിന്റെ വീട് ഒറ്റയ്ക്ക് കാണണം ഒറ്റയ്ക്ക് കാണണം എന്ന് പറയണില്ലേ? അങ്ങനെ നമുക്ക് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വീട് സിംഗിളായിട്ട് ഇടുന്നത് അലൗഡ് അല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതാണ് എനിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത് കേട്ടോ.
അതിന് ആരെന്ത് പറഞ്ഞാലും നമുക്കെന്ത്.
ഏഹ്
നീ വീഡിയോയില് വീഡിയോയിൽ വെക്കുന്നതില് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല മൈൻഡില്ല. അല്ല ചിലവര് പറയണെന്താ, അവിടെ വീട് ഒറ്റക്ക് കാണാനുള്ള ആഗ്രഹം ആഗ്രഹം കൊണ്ടായിരിക്കും, ഏഹ് അതുകൊണ്ടായിരിക്കും.
നമുക്കറിയാലോ അതിന്റെ റൂൾസ്. ആ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നിങ്ങളെ ആഗ്രഹം ഞങ്ങൾ മാനിക്കണം. പക്ഷെ നമുക്കിപ്പോ അറ്റ് പ്രസന്റ് അങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സിംഗിളുള്ള വീഡിയോസ്
അതായത് ഇനിയൊരു പതിനൊന്ന് പത്ത് ഒരു ഒരു ഏഴ് കൊല്ലം വരെ.
അതായത് ഇടയിലിടയിലിടും.
ഏഴ് കൊല്ലം വരെ സഹിച്ചേ പറ്റൂ.
കാരണം അതിന് കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻ. സോഷ്യൽ മീഡിയയിൽ കുട്ടികൾക്ക് അങ്ങനെ വീഡിയോ ഇടാൻ അങ്ങനെ പാടില്ല. അതാണ് റൂൾസ് അഗേൻസ്റ്റ് ചെയ്ത് നമ്മളെ അക്കൗണ്ട് സസ്പെൻഡ് ആയി പോകും. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ഒന്നാമത്തെ റീസണാണ് ഞാൻ പറയുന്നത്. വേറെ രണ്ട് റീസൺ ഉണ്ട്, അത് ഞാൻ ഇപ്പോഴേ പറയണില്ല. അത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പറയാത്തത്. അപ്പൊ ഇനി നമ്മൾ പോകുന്ന വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാം. അപ്പൊ ഫുള്ളായിട്ട് കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നടക്കാറുണ്ടെങ്കിൽ ഈ വർഷം നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമന്റ് ഇടണം കേട്ടോ. നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഈ വർഷം നടക്കുന്നുള്ളതോ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നടന്നതോ, ഇനി നടക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇടാം കേട്ടോ. അപ്പൊ ഓക്കെ, നേരെ ബാക്കി വീഡിയോയിലോ. അങ്ങനെ നമ്മൾ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫോൺ എടുത്തിട്ടോ ബില്ലിംഗ് സെക്ഷനിൽ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ അൺബോക്സിങ് വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മൾ അൺബോക്സിങ് വീഡിയോ ഉടനെ ഇടുന്നതാണ്. നമ്മളിപ്പോൾ ഫോൺ വാങ്ങിയിട്ട് ഇറങ്ങി നമ്മൾ അൺബോക്സിങ്, അയ്യോ അൺബോക്സിങ് വീഡിയോ ഇടാം. അതിന് മുമ്പേ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. രാഗിയുടെ പിറന്നാളാണ് നാളെ. അപ്പോൾ അതിന് ചെറിയൊരു ഷോപ്പിംഗ്, അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അൺബോക്സിങ് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഈ ഫോണിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, എല്ലാ ഫോണും ഒരുപോലെ എന്നുള്ള ഇതാണ് ഉണ്ടായത്. നമ്മൾ വാങ്ങിയത് ഏത്?
iPhone pro sixteen pro
iPhone sixteen pro ആണ് വാങ്ങിയത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ കാണിക്കുമ്പോൾ വേറെ രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ്. ഹസ്ബൻ്റെ ബർത്ത്ഡേ ആണ് ജനുവരി പത്തിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡ്രസ്സ് എടുക്കൽ പരിപാടി അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഞാനിതിൽ രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, ഞാൻ ഏത് ഡ്രസ്സായിരിക്കും സെലക്ട് ചെയ്തിട്ടുണ്ടാവുക എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ഇതും ആ അതെ ഷർട്ട് ഷർട്ട് ഇതാണോ ഇതാണോ ഏതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണോ.
dresser shirt.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിൽ വന്നു. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇനി അൺബോക്സിങ് വീഡിയോ ആണ്.
ശിവക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ, എനിക്ക് സാധാ മുണ്ട് ഷർട്ട്. പാവം ഞാൻ.
അല്ല, നിനക്ക് ഐഫോണിന്റെ മുന്നേ ഷർട്ട് വാങ്ങിത്തരാം. ഹായ്, അപ്പോൾ അൺബോക്സിങ് വീഡിയോ. അൺബോക്സിങ് ആണ് ഭയങ്കരമൊന്നുമില്ല.
അത് ഓൾറെഡി അതിന് സ്ക്രീൻ ഗാർഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ശരിക്കും അൺബോക്സിംഗ് എന്ന് പറയാൻ പറ്റില്ല.
ആ നമ്മൾ ഓൾറെഡി നോക്കി, പക്ഷെ നിങ്ങൾക്ക് ജസ്റ്റ് അൺബോക്സിങ്. അപ്പോൾ ഇത് ചാർജറാണ്. ചാർജർ ഇത് അതിൻ്റെ കവറ് കവർ കവറ് ഓപ്പൺ ആക്കിക്കാം.
ചാർജർ കട്ട, ബാക്ക് കവർ ബാക്ക് കവർ.
സാധാരണ കാര്യങ്ങളെല്ലാം നീ ഓപ്പൺ ആക്ക്, വലിയ വലിയ കാര്യങ്ങളൊക്കെ ഞാൻ ഓപ്പൺ ആക്കും.
ഇതാണ് മക്കളെ ഐഫോൺ സിക്സ്റ്റി പ്രോ. അയ്യോ, ഞാനങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും വിലയുള്ള ഫോൺ എടുക്കണത്. ഞാനിപ്പോൾ എടുത്തോണ്ട ഫോണിൻ്റെ വില എന്ന് പറയണത് എത്ര?
ഇരുപതിനായിരം.
ഇരുപത്തി ആറായിരം എങ്ങാനും, അതായത് ഇരുപത്തെട്ട് മുപ്പതിൻ്റെ വില വരുന്നത്.
അയ്യോ ആ
പക്ഷെ ഇരുപത്തി ആറായിരം ആയിരുന്നു. എന്നിട്ട് നമ്മൾ എടുത്ത്, അതെന്ന് വെച്ചാൽ ആ നാല് വർഷം മുമ്പേ ആ സമയത്തില്ലേ ആ ഫോൺ നല്ല ആ നല്ല clarity ഉള്ള
അല്ല, ആ സമയത്ത് ആ V Vivo V twenty V twenty ആ സമയത്ത് Vivo V twenty V twenty series ഇറങ്ങിയ സമയത്താണത്.
ആ അപ്പൊ നല്ല എമൗണ്ടാണ് ആ ആ സമയത്ത് ആ ഫോൺ എടുക്കുന്നത് കേട്ടോ, നാല് വർഷം മുമ്പേ. ഇപ്പൊ ഞാൻ ഈ ഫോൺ എടുക്കണു നാല് വർഷത്തിന് ശേഷം. അപ്പൊ എൻ്റെ ഫോണ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെയാണ്. അപ്പോൾ ഈ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ക്യാമറ അല്ലാതെ യൂസ് ചെയ്യാൻ വേണ്ടി, ക്യാമറ ഓൾറെഡി ഉണ്ട്, വാങ്ങിയല്ലോ നിങ്ങൾ കണ്ടല്ലോ, അതല്ലാതെയാണ് ഈ ഫോൺ. അപ്പൊ ഈ ഫോൺ ഞാൻ അൺബോക്സിങ് ചെയ്യാണ്. ഈശ്വരാ ഭഗവാനെ മുത്തപ്പ. Tan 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 tan.
തുറക്കരുത്.
ഓൾറെഡി ഞങ്ങൾ കണ്ടതാണ്, പക്ഷെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓൾറെഡി അൺബോക്സിങ് കഴിഞ്ഞതാണ്. ആപ്പിള് കടിച്ച ആപ്പിളിന് ഇത്രയും പൈസ അല്ല, കാണുന്നില്ല, ആപ്പിള് കാണുന്നില്ല.
എവിടെ ഇത് ആപ്പിള് കാണുന്നില്ലല്ലോ.
ഞാൻ ഫോൺ ഓടിക്കാൻ ഇറങ്ങണ.
ആ എവിടെ എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട് കേട്ടോ ഇത് സാധനം ഒന്ന്.
ആപ്പിള് കണ്ടോ? ഇതാണ് ആപ്പിള്. ഇങ്ങ കാണുന്നില്ല അല്ലേ? ഞാൻ കടിച്ചിട്ടാണ് വെക്കാം.
അതായില്ലേ? ആ കിട്ടി കിട്ടി കിട്ടി.
അപ്പൊ ഇതാണ് നിങ്ങളുടെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, സാധിച്ചു. അങ്ങനെ ഓരോ ആഗ്രഹങ്ങളും നിങ്ങളുടേതും സാധിക്കും. എനിക്ക് ആഗ്രഹങ്ങൾ സാധിക്കും, നിങ്ങളുടേതും സാധിക്കട്ടെ, ഞാൻ എപ്പോഴും പറയും കേട്ടോ. രായ്ക്കാൻ എന്താ ആഗ്രഹമുള്ളത്?
എനിക്കാണ് ആഗ്രഹം.
എനിക്കൊരു വലിയ രണ്ടാഗ്രഹങ്ങളുണ്ട്, വലിയ രണ്ടാഗ്രഹങ്ങൾ. അത് ആഗ്രഹങ്ങൾ അങ്ങനെ കൂടുതൽ കൂടുതൽ ഉണ്ടാവും കേട്ടോ. കവറിട്ടല്ലേ
പക്ഷെ ഇവക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല അതിന്റെ അവസ്ഥയിലുള്ളത്.
ഇരിക്കാൻ പറ്റത്തില്ല, പക്ഷെ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. എൻ്റെ രണ്ടാഗ്രഹമുണ്ട്, അത് ഞാൻ സാധിച്ചു കഴിയുമ്പം പറയാം. എന്തായാലും ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം സാധിക്കുമെന്ന് വിചാരിക്കുന്നു, വിചാരിക്കട്ടെ, അല്ല പക്ഷെ സാധിക്കട്ടെ. പിന്നെ അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്നോടൊപ്പം സാധിക്കണം. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ആഗ്രഹം സാധിച്ച് സന്തോഷത്തിലുള്ളത്. പിന്നെ പറയാനൊന്നും ഞാൻ കുറേ ആഗ്രഹം ആഗ്രഹം സാധിച്ച് സാധിച്ച് കുറേ പ്രാവശ്യം പറയുന്നു, ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് വട്ടായതാണ്.
സംഭവം എന്താ പറയുക, ഇങ്ങനെ പ്രതീക്ഷിക്കാതെ ലോട്ടറി അടിച്ച പോലെ ഇല്ലേ?
അല്ല, ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തു, ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇന്നലെ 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 രാത്രി ഞാൻ പറഞ്ഞു നിനക്കൊരു ഫോൺ മേടിച്ചാലോ?
ഇന്നലെ പെട്ടെന്ന് ആ അത് ഞാൻ വിചാരിച്ചാ മേടിക്കാം, ഐഫോൺ മേടിച്ചാലോ.
ആ ഓക്കെ.
അപ്പൊ ഞാൻ ഞാൻ വേണ്ട, എന്തിനു വെറുതെ പൈസ കളയണേ പറഞ്ഞ് ഐഫോൺ ഇരിക്കട്ടെ.
എന്തായാലും ഇരിക്കട്ടെ, എല്ലാവരുടെ കയ്യിലും ഐഫോൺ ഉണ്ട്. ശിവയുടെ കയ്യിൽ മാത്രം ഈ വി ട്വന്റി എടുത്തിട്ട് പഴയ തുക്രാച്ച് ഫോൺ എടുത്തത്.
എനിക്കങ്ങനെ ഞാനങ്ങനെ ഷോ കാണിക്കണ്ട.
അതെ,
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ നേരിട്ട് കണ്ടവർക്ക് തന്നെ അറിയാം. ഞാൻ ചിലപ്പോ ഒരാഴ്ചയിൽ രണ്ടു ദിവസം തന്നെ ഇട്ട ഡ്രസ്സ് തന്നെ.
അല്ല എന്റെ വി വി ട്വന്റി സെവൻ അല്ല ഓപ്പോ എഫ് ട്വന്റി സെവൻ നമ്മ സാധാരണ ആയിട്ടാ.
ഇതാ സാധാരണ ഉണ്ട്, ഇതാ ഇതാ അസാധാരണമായിട്ടുള്ള സാധനം ഉണ്ട്.
അത് പിന്നെ അത് സേവിങ്സ് സേവിങ്സ് ആണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഇത് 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 സേവിങ്സ് അല്ല, ഇത് മറ്റേ അല്ല, ഇത് എന്ത് അഞ്ച് പത്ത അഞ്ച് വെച്ച പത്ത് കിട്ടും, പത്ത് വെച്ച ഇരുപത് കിട്ടും സാധനമാണിത്.
ഇത് ദൂർത്തടി ദൂർത്തടി ദൂർത്തടി
ദൂരത്തടി അതല്ല, അത് നമ്മുടെ പണിയുടെ ഭാഗമായിട്ടുള്ള സാധനമാണ് മൊബൈൽ. ഇതൊക്കെ എനിക്ക് സാധാരണ മൊബൈൽ പോലല്ല മൊബൈൽ. മൊബൈൽ ഞാൻ എൻ്റെ പണിയായുധമാണ്, ആ രീതിയിലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ രീതിയിലാകുമ്പോൾ അത് അത്ര വലിയ ചിലവായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ വിചാരിച്ചിട്ടാണ് മേടിച്ചു കൊടുത്തത് ശിവയുടെ പണിയായുധം. അപ്പോൾ നല്ലൊരു ക്യാമറ, ഇനിയിപ്പോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഈ ക്യാമറയും തൂക്കി പിടിച്ച് പോകണം. ഇതാകുമ്പോൾ ഈ ഫോണിൽ തന്നെ വീഡിയോ എടുക്കാമല്ലോ
അത്യാവശ്യം നമുക്ക് റീൽസ് ഇങ്ങനെ ഭയങ്കര സാധനങ്ങളൊക്കെ അതിലെടുക്കാം. എന്നാലും ഞാൻ ക്യാമറ യൂസ് ചെയ്യും കേട്ടോ. വ്ളോഗ് എടുക്കാൻ ഇനി എന്തായാലും ആ ഫോണായിരിക്കും. അപ്പോൾ ഈ ഫോണിൽ വ്ളോഗ് ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
അവസാനത്ത്.
ആ, കാരണം ഇനി ഇതിനകത്ത് വ്ളോഗ് ചിലപ്പോൾ ഇതിൽ ചാർജൊക്കെ തീർന്നു ഞാൻ പോയതായിരിക്കും, പറയാൻ പറ്റില്ല. എന്നാലും ഇനി ആ ഫോണിലായിരിക്കും അടുത്ത വീഡിയോസൊക്കെ ഉണ്ടാവുക. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ സന്തോഷം നിങ്ങളെ ഷെയർ
പിന്നെ കുറെ ആൾക്കാർ പറയും അതിനേക്കാളും നല്ല എസ് ട്വന്റി ത്രീ അൾട്രാ അല്ലെങ്കിൽ എസ് ട്വന്റി ഫോർ അൾട്രാ എടുക്കായിരുന്നില്ലേ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളതിൽ ഇപ്പോൾ ഓൾറെഡി ആൻഡ്രോയിഡ് ഫോൺ ഉണ്ട്.
ഉണ്ട്. ഇപ്പോൾ ക്യാമറയുണ്ട്.
അപ്പൊ ഒരു അപ്പോ
പിന്നെ ഒരു കയ്യിലൊരു എല്ലാവരും ചോദിക്കും ഇത് വലുതിൻ്റെ വലുതെടുക്കായിരുന്നു. ഞാൻ എനിക്കെന്താ വെച്ചാൽ ഇതാകുമ്പോൾ കയ്യിൽ കയ്യിൽ ഇങ്ങനെ ഓൾറെഡി ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇതിനേക്കാളും വലുതാണ്.
പ്രോ മാക്സ് ആകുമ്പോൾ ഒരുപാട് വലിയ സൈസും
ഇതിനേക്കാളും വലിയ ഫോൺ എൻ്റെ ഇപ്പം ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ചെറുത്, കയ്യിലൊതുങ്ങും, കംഫർട്ടായി കിടക്കും, നല്ല ക്ലാരിറ്റിയാണ്. അങ്ങനെയാണ് ഇതെടുക്കാന്ന് വിചാരിച്ചത്. അപ്പം എന്താ,
അല്ലാണ്ട് വേറെ ഒന്നുമില്ല, ആൻഡ്രോയിഡ് ഓൾറെഡി ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഫീച്ചേഴ്സ് നോക്കുന്ന സമയത്ത് വേറെ ഇപ്പോൾ എസ് ട്വന്റി ഫോറിന് കുറേ എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ അതും വേണം തോന്നിയില്ല. ഇപ്പൊ നിലവിൽ അത്യാവശ്യമായിട്ട് വേണമെന്ന്, അത്യാവശ്യം എന്നല്ല, ഒരാഗ്രഹമായിട്ട് തോന്നിയ ഒരു ഐഫോൺ എന്നുള്ളതാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷമായി.
അതുകൊണ്ടാണ്
അപ്പോൾ നിങ്ങളുടെ വിലയേറെ കമൻറ്റുകൾ അറിയിക്കുക. ഞങ്ങളുടെ സന്തോഷം നിങ്ങളും പങ്കാളി പങ്കുചേരുക. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ശിവക്ക് ശിവക്ക് ശരിക്കും സന്തോഷം വെഡിങ് ആനിവേഴ്സറി.
അപ്പം ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ ഇൻ അഡ്വാൻസ്. അപ്പോൾ okay, vlog vlog wind up ചെയ്തില്ല. ഇനി ഇതിൻ്റെ ബാക്കിയും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ആവശ്യമായിട്ട് ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. ആ വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അല്ലെങ്കിൽ അത് വേറെ വീഡിയോ ഇടാൻ തോന്നുന്നല്ലേ അത്.
അത് വേറെ ഇട്ടാ മതി, വെറുതെ കാണുന്നവരെ ബുദ്ധിപ്പിക്കണ്ട.
അപ്പോൾ ഇന്ന് ആ അത് ബുദ്ധി ഇത്ര സമയം ലോങ് ആക്കുന്നില്ല. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.